വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യതേ. നാല് ഭാഗത്തുമുള്ളവർ ചോദിച്ചു സൂതനോട്, അങ്ങ് ധാരാളം പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളും ഒക്കെ പഠിച്ചിട്ടുള്ള ആളാണല്ലോ, അതിലുള്ള സത്യം എന്താ, എസൻസ് എന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പം അദ്ദേഹം പറയുകയാണ്, തത്വജ്ഞാനികൾ പറയുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ? തത്വം യജ്ഞാനമദ്വയം, രണ്ട് എന്നതിനിടം കൊടുക്കാത്ത അദ്വയജ്ഞാനമാണ് പരമസത്യം. അദ്വയജ്ഞാനമാണ് പരമസത്യം. അതിനെയാണ് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ബ്രഹ്മമെന്നും പരമാത്മാവെന്നും ഭഗവാനെന്നും പറയണത്. അപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ ഈശ്വരൻ ആരാ? ജ്ഞാനമാണ്, അദ്വയജ്ഞാനം. നമുക്കിപ്പോഴുള്ള ജ്ഞാനം ദ്വയജ്ഞാനമാണ്. ഒന്നിനെ ഒന്ന് വേറെടുത്തി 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 കാണുന്നത്. ഞാൻ വേറെ, നീ വേറെ, അവൻ വേറെ, അവർ വേറെ, ലോകം വേറെ, ഈശ്വരൻ വേറെ, ഞാൻ വേറെ, ലോകം വേറെ, ഇതൊക്കെ വേറെ വേറെയാണ്. ആ വേറെ വേറെ എന്നുള്ളത് പോയി എല്ലാം തന്നെ ദ്രഷ്ടാവിൻ്റെ പ്രകടനമാണ് ദൃശ്യം മുഴുവനും. ദ്രഷ്ടാവിൽ കവിഞ്ഞതോ ദ്രഷ്ടാവിലില്ലാത്തതോ ആയ ഒന്നും ദൃശ്യത്തിലില്ല എന്നിങ്ങനെയുള്ള ഒരു അനുഭവം വരുന്നതാണ് അദ്വൈതജ്ഞാനം.